ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല സ്പൈസസ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല ഗ്രേവിയോട് കൂടിയിട്ട് നല്ല ടേസ്റ്റിൽ എങ്ങനെ ചിക്കൻ മസാല ഉണ്ടാക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ നല്ല അടിപൊളി കുക്കർ ഗീ റൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും സിമ്പിളായിട്ട് തന്നെ നമുക്ക് അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ചിക്കൻ മസാല തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ചിക്കൻ മസാല പൗഡർ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് പച്ച മല്ലി വറുത്തതാണിത്. പിന്നീട് 2 ടേബിൾ സ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണോളം പച്ചമല്ലി നല്ലവണ്ണം വറുത്തതാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് അതിലേക്ക് പെരുംജീരകം, നല്ല ജീരകം അതൊക്കെ ഓരോ ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നീട് പട്ട, ഗ്രാമ്പു, ഏലക്ക കേട്ടോ. ഒന്നോ രണ്ടോ വീതം എടുത്താൽ മാത്രം മതി. പിന്നെ നല്ലവണ്ണം വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. പൊടിച്ചിട്ട് നമ്മുടെ ചിക്കനിലേക്ക് ആഡാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂണോളം പുളിയില്ലാത്ത തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഓയിലും കൂട്ടിയിട്ട് നല്ലവണ്ണം ഒന്ന് ഒരു അരമണിക്കൂറോളം ഒന്ന് സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ സെറ്റാകുമ്പോഴേക്കും ഞാനിവിടെ റൈസ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ജാംജും പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു കമ്പനി പാക്കറ്റ് നല്ല അരിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അരി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നീട് അത് കുതിർത്ത് വരുമ്പോഴേക്കും ഞാൻ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വഴറ്റി കൊടുത്ത് അതിലേക്ക് ഒരു വലിയ തക്കാളി എടുത്ത് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്നിട്ട് ക്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ മസാലക്കൂട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് കറിവേപ്പിലയും പിന്നെ 2 പച്ചമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മാറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോഴത്തേക്ക് ഞാനിവിടെ നെയ്ച്ചോറിനുള്ള അരി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം അത് ഒരു കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് അല്പം ഒലീവ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതാണ് കേട്ടോ ചേർക്കുന്നത് നമ്മളെ ഹെൽത്തിനൊക്കെ. എന്നിട്ട് ഉള്ളി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ സ്കിപ്പ് ചെയ്യാം. പിന്നെ അതിലേക്ക് കാഷ്നട്ടും റെസിൻസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി കൊടുത്തു. പിന്നീട് അതിലേക്ക് 2 കപ്പ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാക്കിയിട്ട് ഒരു 3.75 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരി വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സാക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഒന്ന് വിസിലടുപ്പിക്കാൻ വേണ്ടി വെക്കുക. ഞാനിവിടെ വിസിൽ ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു കുക്കറിൽ വിസിലാക്കി എടുക്കൂല. ഒന്ന് ജസ്റ്റ് ഒന്ന് 10-15 മിനിറ്റ് ഒന്ന് വരുമ്പോൾ തന്നെ ആവി പുറത്തേക്ക് വരും കേട്ടോ. എന്നിട്ട് ഓഫാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ കുക്കറിൽ വിസിലധികം വരില്ല കേട്ടോ. നമ്മൾ ടൈം വെച്ചിട്ട് നോക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്ത് വരും കേട്ടോ. നമ്മൾ സാധാ നോർമൽ കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഞാൻ 2 വിസിൽ മാത്രം വന്നാൽ മതി. മൂന്നാമത്തെ വിസിലാകുമ്പോഴത്തേനും ഓഫാക്കി എടുക്കാം കേട്ടോ. അത് വേവിക്കാൻ വെച്ചപ്പോഴത്തേനും ഞാൻ ഇവിടെ വഴറ്റിയെടുത്തിട്ടുള്ള ഉള്ളി നല്ലവണ്ണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് മല്ലിച്ചപ്പും പിന്നെ കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുമ്പ് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ മസാല പൗഡർ കുറച്ച് അതിലിട്ടിട്ടും പിന്നെ അതുപോലെ തന്നെ പുളിയില്ലാത്ത തൈരും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ തന്നെ ഒന്ന് ആക്കിയെടുക്കണം. പിന്നീട് ചിക്കൻ ഇവിടെ 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കന് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വേവിച്ചെടുക്കുമ്പോൾ തന്നെ വെള്ളം നല്ലവണ്ണം ഒന്ന് പൊടിഞ്ഞ് വരും. അതുപോലെ തന്നെ ചോറ് ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ടും ഒപ്പമാണ് കേട്ടോ വേവിക്കാൻ വെച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ലവണ്ണം വെന്ത് വന്നിട്ടുള്ള ചിക്കനിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇല്ലേ, അത് ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലവണ്ണം ഒന്ന് മിക്സായി കൊടുത്തതിന് ശേഷം നമ്മൾ മുൻപ് മാറ്റി വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇത് ബാക്കിയുള്ളതും കൂടി ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അധികം സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു സ്പൈസസാണ് നമുക്കിതിന് വേണ്ടത്.
ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് 15 മിനിറ്റ് ശേഷം ഓപ്പൺ ആക്കിയിട്ട് വിളമ്പാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കുക്കറിലുള്ള ചോറും നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല മഴ കിട്ടിയിട്ടുണ്ടാവും നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുള്ള ചോറ്. ഈ ഒരു കുക്കറിൽ വെക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ അരിക്ക് വരുന്നത്. ആ ഒരു ബലത്തിലൊന്നും കിടക്കില്ല. പക്ഷേ ഇത് ചൂടാറി കഴിഞ്ഞാൽ നല്ല ബലം വെക്കും ചെയ്യും കേട്ടോ. ഉള്ളിയൊക്കെ മൂപ്പിച്ചതിട്ടിട്ട് നല്ലവണ്ണം ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ മൂടി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല ബലം വെച്ച് നല്ല സോഫ്റ്റും കൂടി ആവും കേട്ടോ. കൂടുതൽ സോഫ്റ്റ് ആവും നെയ്ച്ചോറ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പെപ്പർ ചിക്കനും നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം സ്പൈസസ് ഒന്നും കൂട്ടാത്തവർക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു മസാല.
ഇത്രയുള്ളത് നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.